നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കാളികാവ് അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പെൺകുട്ടികൾക്ക് വിശ്രമമുറി നിർമ്മിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റൂം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വന്ന വിജയഭേരി പദ്ധതി ഘട്ടം ഘട്ടമായി അത് വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇന്ന് കേരളത്തിലെ ഒന്നാമത്തെ റിസൾട്ടിന്റെ കാര്യത്തിൽ ഒന്നാമത്തെ ജില്ലയായി മലപ്പുറത്തെ മാറ്റിയെടുക്കാൻ സാധിച്ചത് മലപ്പുറം ജില്ലാ പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും പി ടി എയും അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുമിച്ച് നിന്നുള്ള വലിയ ഒരു പോരാട്ടത്തിൽ കൂടെയാണ് നമുക്ക് ഈ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചത്. ഇന്ന് മലപ്പുറത്തെ കുട്ടികൾക്ക് ലോകത്തോ ലോകോത്തര നിലവാരമുള്ള ആരോടും മത്സരിക്കാനുള്ള പ്രാപ്തി ഉണ്ടാക്കിയെടുത്തത് നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഒട്ടനവധി വികസനങ്ങൾ കൊണ്ടുവരാൻ എച്ച് എം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് മലപ്പുറത്തെ വിദ്യാലയങ്ങൾ വന്നത്. ഇപ്പം ടീച്ചർക്ക് പരാതിയുള്ളത് ലൈബ്രറി ഇല്ല, നമുക്ക് ലാബില്ല, പുസ്തകം വായിക്കാനില്ല എന്നാണ്. ഒരു കാലത്ത് കുട്ടികൾക്ക് ഇരിക്കാൻ ബെഞ്ചില്ലായിരുന്നു, ഡെസ്കില്ലായിരുന്നു, ക്ലാസ് റൂമില്ലായിരുന്നു, നല്ല മര്യാദയ്ക്ക് എഴുതാൻ പറ്റിയ ഒരു ബോർഡില്ലായിരുന്നു. ഞങ്ങളുടെ ഭരണസമിതിയാണ് എല്ലാ സ്ഥലത്തും വൈറ്റ് ബോർഡ് വെക്കാൻ തീരുമാനിച്ചത്. ആവശ്യമുള്ള എല്ലാ കെട്ടിടങ്ങൾക്കും.
അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പതിനഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് പെൺകുട്ടികൾക്കായി വിശ്രമ മുറികൾ നിർമ്മിച്ചത്. ലൈബ്രറി, ലാബ് എന്നിവയ്ക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾക്കുള്ള ഫണ്ടുകൾ അടുത്ത സാമ്പത്തിക വർഷം ലഭ്യമാകുമെന്ന് ഇസ്മായിൽ മൂത്തേടം അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, പ്രധാനാധ്യാപിക സിന്ധു, P T A president K T Rasheed, T Mujeeb തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.